പേടിക്കൊന്നും വേണ്ട കേട്ടാ, ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല കേട്ടാ.
അതെയാ? നിങ്ങളെ ഭാര്യ വന്നിനേനും മിഞ്ഞാന്ന്.
പറഞ്ഞിനി.
അതെയാ?
ആ.
ആ, നിങ്ങൾ നല്ല കുട്ടിയായി എന്നെല്ലാം പറഞ്ഞു തന്നിട്ട്. ഇരിക്ക്.
എന്നാ സുഖം ഇപ്പോ?
ആ, അതന്നെയാ പറഞ്ഞത്. പണിയെടുത്തിട്ടല്ലേ ഇങ്ങനെ പൈസ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ കളയുന്നത് നിങ്ങൾ, നിങ്ങളെ മക്കളെ സ്നേഹിക്കാണ്ട്. അതാണ് പറഞ്ഞത്. ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി ഒരു കാലവും നിങ്ങൾ കള്ളു കുടിക്കാണ്ട് നിൽക്കുക.
നമ്മളെ ഞാനെന്തോ വിഷമം കൊണ്ട് കുടിച്ചു പോന്നാപ്പാ.
അങ്ങനെ വിഷമാണെങ്കിൽ നമ്മളും എത്ര വിഷമം കുടിക്കണോ? നമുക്കുണ്ട് അങ്ങനെ കുടിക്കാൻ തോന്നുന്നു. നമുക്കും വിഷമമില്ലേ? നിങ്ങൾക്ക് മാത്രമേ വിഷമമുള്ളൂ?
ഞാൻ വന്നത്
ആ.
ഞാനും മക്കളും എല്ലാവരും കൂടി ഗുരുവായൂർ പോകുന്നുണ്ട് നാളെ.
അതെയാ? നല്ല കാര്യം.
പണിയെടുത്ത് പൈസയാക്കി.
അതെയാ?
ഗുരുവായൂർ പോയിട്ട് വരുന്നുണ്ട്.
ആ, നല്ല കാര്യം.
നിങ്ങളീ കൂട്ടണമെന്ന് ഓളാണ്ട് പറയുന്നു.
ഇല്ല, ഇല്ല, ഞാൻ ഇപ്പം വരുന്നില്ല. ഞാൻ അങ്ങനെയാന്ന് പിന്നെ അപ്പാപ്പന്റെ ഒപ്പം പോവില്ലേനാ ഞാൻ.
അല്ല.
ആ, ഇപ്പം വരുന്നില്ലപ്പാ.
വരുന്നെങ്കിൽ പോരി, പൈസ ഞാൻ എടുത്തോളൂ.
ഇല്ല, ഇപ്പം വരുന്നില്ല. ഞാൻ പിന്നെ ഒരു ദിവസം നമ്മ ഭർത്താവിനെ കൂട്ടിയിട്ട്. ഇപ്പൊന്നും പോയി കുറച്ച് ഇതിനിടയ്ക്ക് നമ്മൾ പോയതാന്ന് ഒരിക്ക, അതുകൊണ്ടാണ്.
ഭർത്താവിനെയും കൂട്ടിക്കോ.
അയ്യോ, വേണ്ട, ഭർത്താവിനെ കൂട്ടിയിട്ട് അങ്ങനെയല്ല പറഞ്ഞത്. അതിനൊന്നും ഇതൊന്നുമില്ലപ്പാ, പോകുന്നതിനൊന്നും ഇതില്ല.
ഇടിയില്ല.
ഇല്ല, ഇടിയില്ല.
അതെയാ?
പിന്നെ
എന്നാ ഞാൻ വന്നിന്ന് പറയണോ, ഇങ്ങനെ ചോദിച്ചെന്ന് പറ.
ഓ, ഞാൻ അന്ന് തന്നെ പറഞ്ഞിനെ, ഇങ്ങനെ ഒരു എന്നാ പറയേണ്ടത്?
അല്ല, പോണെങ്കിൽ വിളിച്ച് പറയാൻ പറ.
ആ, ഞാൻ വിളിച്ചു പറഞ്ഞു.
കേട്ടാ, അതിൽ സീറ്റുണ്ട്.
നിങ്ങൾ ഭാര്യ നമ്പർ തന്നിനി.
ആ.
വിളിക്കാൻ.
സീറ്റുണ്ട് കേട്ടാ.
ആ, എന്തൊരു സന്തോഷമാണ് ഇപ്പൊ മക്കൾക്കെല്ലാം ഇപ്പൊ ഏതാ.
എല്ലാവർക്കും നല്ല സന്തോഷമായി.
ആ, മക്കള് പറഞ്ഞു, നമ്മൾ സ്കൂൾ പഠിക്കാൻ വേണ്ടി അച്ഛനെ നമ്മളെ സ്നേഹിക്കലില്ല, അങ്ങനെയാന്ന് ഇങ്ങനെ.
ഞാനിത് ആരെയും ആലോചിച്ചിട്ടില്ല, അതാ പറ്റി.
ആ, അതാണ് പറഞ്ഞത്.
എനക്ക് പറഞ്ഞു തരാൻ ആളുണ്ടായില്ല.
ആ, അത് ചെവി കേറായിട്ടില്ലേ? എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോ കള്ളു കുടിച്ചാലൊന്നും സമാധാനം കിട്ടൂല. അത് നിങ്ങളെ തോന്നലാ, ഈ ആണുങ്ങളെ.
എനക്കുണ്ട് മോളെ, ചെറിയൊരു കുറപ്പിന്റെ കുഴപ്പമുണ്ട്, അതേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ, അതന്നെയാ പറഞ്ഞത്. അതിനാണ് കള്ളുകുടിയെല്ലാം നിർത്തേണ്ടത്. നല്ല നല്ല കുട്ടിയായിട്ട്
അയ്യോ, ഇനി കള്ളിന്റെ ഭാഗത്ത് പോകില്ല ഞാൻ.
ആ, മക്കളെല്ലാം പോയിട്ട് ഭാര്യനെ നോക്കിയിട്ട് ഇങ്ങനെ എന്നാ പറയേണ്ടത്, ഒരു ഇതുമില്ലാണ്ട് നിൽക്കുക. നമ്മൾ ഈ പണിയെടുത്തിട്ട് കഷ്ടപ്പെട്ടിട്ട്.
അല്ല, എല്ലാവരും പഠിപ്പിക്കുന്നുണ്ടപ്പാ.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പണിയെടുത്തിട്ട് നിങ്ങൾ കള്ളും കുടിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കുഴപ്പാക്കിയാ പിന്നെ എന്തിനാ അതിനെ കൊണ്ട് കാര്യമുള്ളത്?
എല്ലോളും വന്ന് പറഞ്ഞില്ലല്ലേ?
പിന്നെ പറയൂലേ പിന്നെ.
ആ, ഉറപ്പുണ്ടാവില്ല, വിഷമം ഉണ്ടാവൂലപ്പാ.
ആ, അതിപ്പം നിങ്ങൾക്ക് തോന്നിയല്ലേ വിഷമമുണ്ടെന്ന്.
എന്നാ പിന്നെ ഞാൻ പോയിന്.
എന്നാ പിന്നെ ചായ വെക്കണ? ഒരു ഗ്ലാസ് കുടിച്ചോ, ഒരു ഗ്ലാസ്.
ചായ ഒന്നും വേണ്ട. അല്ല, ഓള് പറഞ്ഞു ചായയെല്ലാം കുടിച്ചിട്ടാ വീട്ടിന്. അങ്ങനെയാണ് ഇങ്ങനെയാന്നെല്ലാം കുറേ പൊന്തിച്ച് പറഞ്ഞു.
ആ, അതന്നെയാന്ന് പറഞ്ഞ. ആ സന്തോഷം കൊണ്ട് എന്നാ പറയേണ്ടത്?
കുടിച്ച പോലെ കേട്ടാ.
ആ, അതന്നെയാന്ന് പറഞ്ഞ. നിങ്ങളെപ്പോഴും നിങ്ങൾക്കുണ്ടല്ലോ ആണുങ്ങളെ സ്വഭാവമാണ്. എന്തെങ്കിലും ഇങ്ങനെ മനസ്സിൽ കുരുടി വെച്ചാൽ ഒരു ഗ്ലാസ് അങ്ങ് കുടലങ്ങ് എത്തിയാ പിന്നെ നിങ്ങൾക്ക് എന്നാ പറയേണ്ടതെന്ന് തിരിയില്ല. അതുകൊണ്ട് ഇനി മേലാണ്ട് നിങ്ങൾ നല്ല കുട്ടിയായിട്ട് നിൽക്കുക അങ്ങനെ.
വരുന്നുണ്ടെങ്കിൽ വിളിക്കണം കേട്ടാ.
ആ, വിളിക്കാം, വിളിക്കാം. ആ, എന്നാ പിന്നെ ശരി എന്നാ. ആ, ശരി, ഓക്കെ.
എന്താ ഇതാ പറഞ്ഞത്, ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ ആ അയാളോട് രണ്ട് വാക്കേ പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുടിക്കുന്നേ, അങ്ങനെ കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം കണ്ട ഭാര്യ എൻ്റെ അടുക്ക വന്നു, ഭർത്താവും വന്നു, എല്ലാവരും വന്നിട്ട് ആ ഞാനിപ്പം ഇതായി എന്നാ പറയേണ്ടത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചതേ ഉള്ളൂ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ അവരൊരു നമുക്കായാലും ഉണ്ടാവില്ല ഒരു വിഷമം, ആ വിഷമം വന്ന് പറഞ്ഞു അത്രയേ ഉള്ളൂ. അന്നേരം ഞാനും അങ്ങോട്ട് രണ്ട് വിഷമം പറഞ്ഞു. ഇപ്പം എന്താ ഞാനിപ്പം നിലത്തൊന്നല്ല ഉള്ളത്, ഞാൻ പൊന്തിയിട്ടാ ഉള്ളത്. എന്നുവെച്ചാൽ അവർ രണ്ടാൾ വന്നിട്ട് എന്നോട് ഇങ്ങനെ ഇപ്പോൾ ഗുരുവായൂർ പോകാൻ പറയുന്നുണ്ട്. എന്നാ വേണ്ടത്, ഞാൻ പോവാ വേണ്ടത്? വേണ്ട, എവിടെയെങ്കിലും ചന്ദ്രാട്ടനോട് ചോദിച്ചോക്കട്ടെ പോണോ പോണ്ടേന്ന്. എനിക്ക് ഇഷ്ടമാണ്.
ചായയാ?
ആ ചായ വെക്കുന്നുണ്ട്. എവിടെ ഇത്രയേര് പോയിനി?
ഞാൻ ആ പീടികേന്നെടുത്തോളം പോയതാ.
ഞാൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇതുവരെ ചായയെല്ലാം കുടിച്ചിട്ട് പോയി.
ചായ ഇത് ചായക്ക് പറഞ്ഞു. എവിടെ പോയേ ചായക്ക് പറഞ്ഞിട്ട്?
ഞാൻ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇതാ ചായയുടെ കൊണ്ടുവച്ചിട്ടാ. അതാ ചായ അവിടെ വെച്ചിട്ടാ.
ഈ തഞ്ഞുമില്ല.
ഓ നേരത്തെ കുറച്ച് സമയം വെച്ചിന്. അല്ല ആ ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു കള്ളുടിയൻ വന്നിനിന്ന്.
ആ.
അയാളെ ഭാര്യ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ വന്നിനിന്ന്.
ആ.
ഇപ്പൊ അയാളും വന്നിനി.
യാ.
ഇപ്പൊ നിങ്ങൾ ഇതിലേ വരുമ്പോ അയാൾ ഇതിലേ കൂടി ഇപ്പൊ അങ്ങ് പോയിരത്ര.
അയാളിങ്ങനെ കൂടുതലും കുടിച്ചിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, കള്ളു കുടിച്ചിട്ടില്ല, നല്ല ഇതായിട്ടാ വന്നേ.
ഏ. യാ.
നല്ല അയാൾ പറഞ്ഞു നാളെ ഗുരുവായൂർ പോകുന്നുണ്ട് തോന്നുന്നു, നിങ്ങൾ വരുന്നുണ്ടാ പോരി, നമ്മൾ ഫാമിലി ആയിട്ട് പോകുന്നതാണ്, ഭർത്താവിനെയും കൂട്ടിക്കോ എല്ലാവർക്കും പോകാം, ഞാൻ പൈസ ആരെടുക്കുന്നുണ്ട്, പണിയെടുത്തിട്ട് പൈസയുണ്ട് ഇഷ്ടം പോലെ ഇപ്പോൾ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കുറേ എന്തെല്ലോ ഇതിന്.
ആ. അങ്ങനെ വേറെ ആളെ അങ്ങ് പോയേക്കല.
അല്ല അങ്ങനെയല്ല, നിങ്ങളെയും കൂട്ടിക്കോന്ന് പറഞ്ഞേ, പോകുന്നുണ്ടെങ്കിൽ പോകുന്നതിന് കുഴപ്പമില്ല.
ആ.
ഞാൻ പറഞ്ഞു വരുന്നില്ല എന്ന് പറഞ്ഞു.
അയാൾ കുടിച്ച് കൂത്താടും.
അയ്യോ ഇല്ലാന്ന് അയാൾ പറഞ്ഞു. അയാൾ അത്രക്ക് പറഞ്ഞു. ആ ഭാര്യ പറഞ്ഞിട്ടില്ല, ആ ഭാര്യൻ്റെ വിഷമവും സങ്കടവും പറഞ്ഞു കേട്ടിട്ടില്ല നിങ്ങൾ?
ഉം.
അത്ര എന്നാ പറയേണ്ടത്, ആ കുട്ടികളെ സന്ധ്യ കഴിയുമ്പോൾ ഒരു സ്നേഹിക്കാണ്ട് പിള്ളേർ ഏതെല്ലാം മൂലക്ക് പോയി ഇരുന്നിട്ടാ പഠിക്കുന്നെന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടില്ലേ നിങ്ങൾ?
നമ്മൾ കഴിഞ്ഞ മാസം പോയല്ലേ?
അതുകൊണ്ടല്ല ഞാൻ പോകുന്നെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ വരുന്നില്ല തന്നെയാ പറഞ്ഞു.
ഉം.
എന്നാ പിന്നെ വരുന്നുണ്ടെങ്കിൽ വിളിക്കണേന്ന് പറഞ്ഞു.
ആ, വിളിച്ചു പറഞ്ഞ വരുന്നില്ല പറഞ്ഞു.
ആ വരുന്നില്ല എന്ന് പറയാം അല്ലേ?
ആ.
എന്നാ പിന്നെ ശരി, എന്നാൽ ഞാൻ വിളിച്ചു.